ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒന്നും നോക്കിയില്ല കേട്ടോ, നല്ല മഴയാണ്. അപ്പം മഴ തോർച്ചക്ക് ഞാൻ പൊണ്ണങ്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് കുറേ ഉപ്പേരി വെച്ചു. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല മഴയാണ്, തണുപ്പുമാണ്. നല്ലൊരു ബജ്ജി തിന്നാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വാഴക്കൊക്കെ കൊടുന്ന് വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് മാവ് വേണം. അപ്പം അതിന് ഞാനിതാ കടലമാവാണ് എടുത്തേക്കണത്. ഇതിലേക്ക് മുളകും പൊടി, കായപ്പൊടി, ഉപ്പ്, സോഡാപ്പൊടി, ഇത് മൂന്ന് എല്ലാം പാടെ കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ.
ആ കപ്പ അപ്പുറത്തേക്ക് വെച്ചോ.
നമ്മളിത് എത്രണ്ട് നല്ലോണം മിക്സ് ചെയ്യണോ അത്രണ്ടാണ് കേട്ടോ അത് നല്ല എന്താ മയം കിട്ടുള്ളൂ, സോഫ്റ്റായി വരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ താ ഞാനിത് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ കടയിൽ നിന്ന് എന്താ ബജ്ജി മാവ് മേടിച്ചു കേട്ടോ. അതിലാണെങ്കിൽ പിന്നെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എല്ലാതും അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവ് ആവുകൊണ്ട് ഇതിലെല്ലാ പൊടികളും ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് ഇതിനൊന്ന് കട് എന്താന്ന് നടുക്ക് മുറിച്ചിക്കുകയാണ് കേട്ടോ. ഞാൻ വലിയതാണ്, അപ്പോൾ ഞാനതിനെ നടുക്ക് മുറിച്ചെടുത്തേക്കാണ്. അങ്ങനെ ഇതെല്ലാം ഒന്ന് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നല്ല എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓരോന്ന് മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണല്ലേ. നല്ല മഴ സമയത്തല്ലേ നമുക്ക് എണ്ണക്കടിക്കൊക്കെ ഒരു കൊതി തോന്നുള്ളൂ. അപ്പം അങ്ങനെ നല്ലൊരു തണുപ്പും ഉണ്ട്, മഴയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ്ടോ നല്ല മാവ് അതിലിട്ട എണ്ണയിലിട്ടപ്പോൾ തന്നെ പൊങ്ങി വരുന്നുണ്ടോ. അതാണ് കേട്ടോ നമ്മൾ നേരത്തെ കൂട്ടിയേക്കും ചെയ്താൽ അടുപ്പിൻ്റെ സൈഡിൽ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ ചായ കുടിച്ചാണ് കേട്ടോ നാല് മണിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.